നമസ്കാരം, Bilathi Varthakaliലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ ആരോഗ്യ മേഖലയെ വീണ്ടും പ്രതിസന്ധിയിലാക്കി ഇംഗ്ലണ്ടിലെ റെസിഡന്റ് ഡോക്ടർമാർ വീണ്ടും സമരത്തിലേക്ക്. ആവശ്യങ്ങൾ പരിഗണിച്ച് ചർച്ചകൾ പുനരാരംഭിക്കാൻ ഡോക്ടർമാരുടെ സംഘടനയായ ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അഥവാ BMA സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഡിസംബർ 17-ന് രാവിലെ 7 മണി മുതൽ ഡിസംബർ 22 രാവിലെ 7 മണി വരെ 5 ദിവസത്തെ പൂർണ്ണ പണിമുടക്കാണ് റെസിഡന്റ് ഡോക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കാനും ശമ്പള വർധന ആവശ്യപ്പെട്ടുമാണ് സമരം. BMA resident ഡോക്ടർമാരുടെ കമ്മിറ്റി അറിയിച്ചതനുസരിച്ച് സമരമുഖത്ത് നിൽക്കാൻ ഡോക്ടർമാർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ തങ്ങളുടെ തൊഴിൽപരമായ ആശങ്കകളെക്കുറിച്ച് സർക്കാർ ഒരു നടപടിയും എടുക്കാത്ത സാഹചര്യത്തിൽ മറ്റ് വഴികളില്ലാതെയാണ് സമരത്തിലേക്ക് നീങ്ങുന്നതെന്നാണ് BMA വ്യക്തമാക്കുന്നത്. ഡോക്ടർമാരുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാനും ശമ്പളക്കുറവ് നികത്താനും സാധ്യമായ നടപടികൾ സ്വീകരിക്കാൻ സർക്കാരിന് കഴിയും. ചർച്ചകളിലൂടെ സമരം ഒഴിവാക്കാനും കഴിയുമെന്ന് BMA നേതാവ് ഡോക്ടർ ഫ്ലക്ചർ കൂട്ടിച്ചേർത്തു. റെസിഡന്റ് ഡോക്ടർമാർ നേരിടുന്ന തൊഴിൽ പ്രതിസന്ധി അതീവ ഗുരുതരമാണ്. നവംബറിൽ നടന്ന 5 ദിവസത്തെ സമരത്തിന് തൊട്ടു പിന്നാലെയാണ് ഡിസംബറിലെ പണിമുടക്ക്. നിർണായക സമയത്ത് സർക്കാർ പ്രശ്നം പരിഹരിക്കുമെന്നാണ് ഡോക്ടർമാർ പ്രതീക്ഷിക്കുന്നത്. ക്രിസ്മസ് അടുത്തിരിക്കെ പ്രഖ്യാപിച്ച ഈ സമരം ബ്രിട്ടനിലെ ആരോഗ്യമേഖലയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് വിലയിരുത്തൽ.
രാജ്യത്തിന് ചൈന ദേശീയ സുരക്ഷാ ഭീഷണികൾ ഉയർത്തുന്നുണ്ടെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. അതേസമയം രാജ്യത്തിന്റെ താത്പര്യം കണക്കിലെടുത്ത് ചൈനയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെ പ്രധാനമന്ത്രി ന്യായീകരിച്ചു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചൈനയുമായുള്ള ബ്രിട്ടന്റെ ബന്ധം ചൂടും തണുപ്പും നിറഞ്ഞതായിരുന്നു. സുവർണ കാലഘട്ടത്തിൽ ചൈനയുടെ ഏറ്റവും വലിയ യൂറോപ്യൻ പങ്കാളിയായിരുന്നു ബ്രിട്ടൻ. എന്നാൽ പിന്നീട് ഏറ്റവും വലിയ വിമർശകരായി മാറി. ഈ ദ്വന്ദ്വ സമീപനം അവസാനിപ്പിക്കാൻ സമയമായെന്ന് ലണ്ടനിലെ ബിസിനസ് നേതാക്കളോടുള്ള പ്രസംഗത്തിൽ പ്രധാനമന്ത്രി സ്റ്റാർമർ പറഞ്ഞു. സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് തന്നെ ഒരു രാജ്യവുമായി വ്യാപാരം നടത്താൻ കഴിയും. ഈ ലളിതമായ വസ്തുത തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Of China. It is a nation of immense scale, ambition and ingenuity, a defining force in technology, in trade and global governance.
So our response will not be driven by fear, nor softened by illusion. It will be grounded in strength, clarity, and sober realism,
സുരക്ഷ ഉറപ്പാക്കുക എന്നത് ചർച്ചകൾക്ക് അതീതമാണ്. അതാണ് സർക്കാരിന്റെ ആദ്യ കടമയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
in line with our wider international
എന്നാൽ വലിയ സുരക്ഷാ ഭീഷണികളില്ലാത്ത മേഖലകളിൽ business ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ താൻ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
guided by our on the world stage is the best way, the only way in these times, to deliver growth and security for the British people.
അടുത്ത വർഷം പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കാൻ ഒരുങ്ങുന്നതിനിടെയാണ് നിർണായകമായ ഈ പ്രഖ്യാപനം.
ബ്രിട്ടനിലെ കുടിയേറ്റ നിരക്ക് കുറഞ്ഞത് പൊതുജനാരോഗ്യ മേഖലയിൽ ആശങ്കയുണർത്തുന്നു. പുതിയ കണക്കുകൾ അനുസരിച്ച് ജൂൺ വരെയുള്ള കുടിയേറ്റം 2,04,000-മായി കുറഞ്ഞു. ഇംഗ്ലണ്ടിലെ എൻഎച്ച്എസ് ജീവനക്കാരിൽ ഏകദേശം അഞ്ചിലൊരാൾക്ക് ബ്രിട്ടീഷ് പൗരത്വം ഇല്ലാത്തവരാണെന്നത് ആശങ്കയുടെ തീവ്രത ചൂണ്ടിക്കാണിക്കുന്നു.
ആഭ്യന്തര റിക്രൂട്ട്മെന്റ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അത്യാവശ്യമാണെങ്കിലും എൻഎച്ച്എസിനും സാമൂഹിക പരിചരണ മേഖലയ്ക്കും ഇപ്പോഴും ജീവനക്കാരുടെ കാര്യത്തിൽ വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ട്. ചരിത്രപരമായി ഈ വെല്ലുവിളികളെ നേരിടുന്നതിൽ കുടിയേറ്റം നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ എൻഎച്ച്എസ് ജീവനക്കാരിൽ ഏകദേശം അഞ്ചിലൊരാൾക്ക് ബ്രിട്ടീഷ് പൗരത്വം ഇല്ല എന്നതാണ് വാസ്തവം. ഇത് ആരോഗ്യമേഖലയിലെ ജീവനക്കാരുടെ അന്താരാഷ്ട്ര പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ NHS Confederation chief executive Mathew ടൈലറുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. മൊത്തം കുടിയേറ്റ നിരക്കിലെ കുത്തനെയുള്ള കുറവ് പൊതുജനം സ്വാഗതം ചെയ്യുന്നുണ്ട്. ഐപിഎസ്ഒഎസ് നടത്തിയ സർവേ അനുസരിച്ച് പകുതിയോളം വ്യക്തികളും കുടിയേറ്റത്തോതിനെ ആശങ്കയോടെയാണ് കാണുന്നത്. അനധികൃത കുടിയേറ്റത്തെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നമായി മൂന്നിലൊന്നാളുകൾ വിലയിരുത്തുന്നു. അതേസമയം കുടിയേറ്റത്തിലെ കുറവ് എൻഎച്ച്എസ് ഉൾപ്പെടെയുള്ള പ്രധാന പൊതുസേവനങ്ങളുടെ നടത്തിപ്പിന് ഭാവിയിൽ വലിയ വെല്ലുവിളികൾ ഉണ്ടാക്കുമെന്നാണ് മാത്യു ടൈലർ ചൂണ്ടിക്കാട്ടുന്നത്. കൂടിവരുന്ന ജനസംഖ്യാ പ്രവണതകളും സമൂഹത്തിന്റെ ആരോഗ്യ പരിചരണ ആവശ്യകതകളും പരിഗണിക്കുമ്പോൾ രാജ്യത്തിന് ആവശ്യമുള്ള കുടിയേറ്റത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. ആരോഗ്യ പരിചരണ പ്രൊഫഷണലുകൾക്കായുള്ള സ്കിൽഡ് വർക്ക് വിസ സംവിധാനം ശക്തിപ്പെടുത്തുന്നത് ഭാവിയിലെ തൊഴിൽ വിപണി നിലനിർത്താനും ആളുകൾ ആശ്രയിക്കുന്ന സേവനങ്ങളെ സംരക്ഷിക്കാനും അത്യാവശ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തൊഴിൽ രംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തുകയും ജോലികൾ ഇല്ലാതാവുകയും ചെയ്യുമെന്ന ഭീതിയിൽ ബ്രിട്ടനിലെ യുവജനങ്ങൾ വൈദഗ്ധ്യമുള്ള മറ്റു തൊഴിലുകളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. ദീർഘകാല സ്ഥിരത ഉറപ്പാക്കുന്ന കരിയർ കണ്ടെത്താനുള്ള തന്ത്രപരമായ നീക്കമായാണ് ഇതിനെ വിലയിരുത്തുന്നത്.
ബ്രിട്ടനിലെ ആറിൽ ഒരു തൊഴിലുടമയെങ്കിലും അടുത്ത 12 മാസത്തിനുള്ളിൽ AI കാരണം ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു സർവേ വ്യക്തമാക്കുന്നു. ഇതിൽ ആശങ്ക പങ്കുവയ്ക്കുന്നവരിൽ പ്രധാനികൾ 25-നും 35-നും ഇടയിൽ പ്രായമുള്ളവരാണ്.
യുവാക്കൾക്കിടയിലെ ഈ മനോഭാവ മാറ്റം കാരണം ലണ്ടനിലെ സിറ്റി ഓഫ് വെസ്റ്റ്മിനിസ്റ്റർ കോളേജ് പോലുള്ള സ്ഥാപനങ്ങളിൽ എഞ്ചിനീയറിംഗ്, നിർമ്മാണം തുടങ്ങിയ കോഴ്സുകളിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ 9.6% വർധനവാണ് രേഖപ്പെടുത്തിയത്. എഐയുടെ സ്വാധീനത്തിൽ വൈറ്റ് കോളർ ജോലികൾക്ക് ഭീഷണി വർദ്ധിക്കുമ്പോൾ പ്ലംബിംഗ്, ഇലക്ട്രിക്കൽ ജോലികൾ, മരപ്പണി, വെൽഡിംഗ് തുടങ്ങി കായികാധ്വാനം ആവശ്യമുള്ള ജോലികൾക്ക് ബ്രിട്ടനിൽ കൂടുതൽ ആകർഷകത്വം വന്നിട്ടുണ്ട്. 18 വയസ്സുകാരിയായ മരീനയുടെ അഭിപ്രായം ഈ അവസരത്തിൽ ശ്രദ്ധേയമാണ്. പ്ലംബിംഗ് ജോലികൾ എഐക്ക് ഏറ്റെടുക്കാൻ കഴിയില്ല, എങ്കിലും ഞങ്ങൾ തീർച്ചയായും എഐയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് മരീനയുടെ അഭിപ്രായം. യൂണിവേഴ്സിറ്റി പഠനത്തിന്റെ വലിയ സാമ്പത്തിക ബാധ്യത ഒഴിവാക്കാനും വേഗത്തിൽ പ്രായോഗിക തൊഴിൽ വൈദഗ്ധ്യം നേടാനുമുള്ള താൽപ്പര്യവും ഈ മാറ്റത്തിന് കാരണമാണ്. റോബോട്ട് പ്ലംബർമാർ ശുചിമുറി വൃത്തിയാക്കാൻ വരുന്ന കാലം വിദൂരമായതിനാൽ ഈ കൈത്തൊഴിലുകൾക്ക് ഇപ്പോൾ സുവർണകാലമാണെന്നും യുവതലമുറ സർവേയിൽ വ്യക്തമാക്കുന്നു.
ധനമന്ത്രി റേച്ചൽ റീവ്സ് ബഡ്ജറ്റിന് മുന്നോടിയായി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ലെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ. നികുതി വർദ്ധിപ്പിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ലംഘിക്കേണ്ടി വരുമെന്ന് ഒരു ഘട്ടത്തിൽ താൻ ചിന്തിച്ചിരുന്നതായും സ്റ്റാർമർ കൂട്ടിച്ചേർത്തു.
ധനമന്ത്രി റീവ്സ് അവതരിപ്പിച്ച ബജറ്റിൽ 26 ബില്യൺ പൗണ്ടിന്റെ നികുതി വർധനവാണ് വരുത്തിയത്. എന്നാൽ വരുമാന നികുതി പോലുള്ള പ്രധാന നികുതികൾ വർദ്ധിപ്പിക്കില്ലെന്ന ലേബർ പാർട്ടിയുടെ വാഗ്ദാനം ലംഘിക്കാതെ ഇത് നടപ്പിലാക്കാൻ റീവ്സിന് കഴിഞ്ഞിരുന്നു. അതേസമയം രാജ്യത്തിന്റെ സാമ്പത്തിക ദൗർബല്യം പെരുപ്പിച്ചു കാണിച്ച റീവ്സ് ബജറ്റിന് മുന്നോടിയായി പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന ആരോപണവും ഉയർന്നിരുന്നു.
We have a plan for Britain that is built for all, and we're going to unlock the potential of every single person and community in this country. Because whether it's our public services that don't work, the cost of living crisis holding it back, or whole regions of our country ignored as sources of growth, in the end, it's all about potential.
നികുതി വർധനയിലൂടെ കൂടുതൽ വരുമാനം സർക്കാർ പ്രതീക്ഷിച്ചിരുന്നതായി സാമ്പത്തിക നിരീക്ഷണ ഏജൻസി ഒരു കത്ത് പുറത്തുവിട്ടതോടെയാണ് വിവാദങ്ങൾ തുടങ്ങിയത്.
Want to see a country where children grow up in poverty. I don't think anybody in this country wants that.
നികുതി വർധനവ് അനിവാര്യമാണെന്ന ചർച്ച ബജറ്റ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ രാജ്യത്ത് തുടങ്ങിയിരുന്നു. നികുതി വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമായിരുന്നു, അതുകൊണ്ട് അവിടെ ഒരു തെറ്റിദ്ധാരണയും ഉണ്ടായിരുന്നില്ലെന്നാണ് പ്രധാനമന്ത്രി സ്റ്റാർമർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്.
The most important things that we can do for growth, the most important things that we can do for business, is first to drive inflation down so that interest rates come down further still and the cost of business investment comes down with it.
ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഡൗണിംഗ് സ്ട്രീറ്റിൽ ദീപങ്ങൾ തെളിഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് 18-ാം നൂറ്റാണ്ട് മുതൽ ബ്രിട്ടീഷ് നേതാക്കളുടെ വസതിയായ കെട്ടിടത്തിന്റെ ക്രിസ്മസ് വിളക്കുകൾ തെളിഞ്ഞത്. ഈ വാർത്തയോടെ ഇന്നത്തെ Bilathi Varthakal പൂർണ്ണമാവുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഇപ്പോൾ തന്നെ ബിലാത്തി വാർത്ത സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കരുതേ.
സാമുവൽ സലോമൺ എന്ന 14 വയസ്സുകാരനെയാണ് ഇക്കൊല്ലത്തെ വിളക്കുകൾ തെളിയിക്കാൻ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ക്ഷണിച്ചത്. മികച്ച ഒരു സാമൂഹ്യ പ്രവർത്തകനും മാലിന്യമുക്ത നഗരത്തിന്റെ സന്ദേശവാഹകനുമാണ് Samuel Solomon.
We've got a number of special guests. First, I want to introduce you to Samuel. Samuel, do you want to come up? Samuel is 14 years old.
പ്രധാനമന്ത്രിയുടെ വസതിക്ക് പുറത്ത് ഒത്തുചേർന്ന ജനക്കൂട്ടം കൊയർ സംഘത്തിന്റെ മനോഹരമായ ഗാനങ്ങൾക്കൊപ്പം ദീപങ്ങൾ തെളിയുന്ന നിമിഷത്തിന് സാക്ഷിയായി.
Go, Samuel.
Snow is falling all around me. Everyone, time for party and celebration. Singing Christmas songs. We're gonna